അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നിങ്ങളുടെ നാളത്തെ അർദ്ധവാർഷിക പരീക്ഷയായ aqeedaയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നമുക്കിന്ന് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, യോജിച്ചവ ചേർക്കാം. ഇവിടെ ഇടതുവശത്തുള്ള ബോക്സിൽ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? മുൻകർ നക്കീർ, 4 മുർസലുകൾ, റഖീബ് അതീദ്, 100 മലക്കുകൾ. ഇനി നമുക്ക് എന്തൊക്കെയാണ് ചോദ്യങ്ങളെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അൻബിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഡാഷ്. ഉത്തരം മുർസലുകൾ. ചോദ്യം 2, കിതാബുകൾ ഡാഷ്. എത്ര കിതാബുകളാണുള്ളത്? 4 എണ്ണം. ചോദ്യം 3, ഏടുകൾ. എത്ര ഏടുകളാണ്? 100. ചോദ്യം 4, ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യൽ ഡാഷ്. ആരാണ്? ഉത്തരം മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം. ഇനി 5, സ്ത്രീകളോ പുരുഷന്മാരോ അല്ല ഡാഷ്. ഉത്തരം മലക്കുകൾ. ചോദ്യം 6, നന്മ തിന്മ എഴുതൽ ഡാഷ്. ആരൊക്കെയാണ്? റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് ഡാഷ്. ആരാണ്? ഉത്തരം മലക്കുകൾ. ചോദ്യം 2, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും ഡാഷ്. ഉത്തരം നിയോഗിക്കപ്പെട്ടവരാണ്. ചോദ്യം 3, ശരിയായ ഉത്തരം പറഞ്ഞാൽ അവരുടെ ഖബർ സ്വർഗ ഡാഷ്. ഉത്തരം സ്വർഗത്തോപ്പാക്കപ്പെടും. ചോദ്യം 4, അള്ളാഹു 1,24,000 നബിമാരെ ഡാഷ്. ഉത്തരം അയച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പ്രവർത്തനം. മൂന്നാമത്തെ പ്രവർത്തനം 3 എണ്ണം എഴുതുക. നബിമാരുടെ വിശേഷണങ്ങൾ. എന്തൊക്കെയാണ് വിശേഷണങ്ങൾ? 1, പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരുമാണ്, ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. നുബുവത്തിന് മുമ്പും ശേഷവും അവരിൽ നിന്ന് ഒരു തെറ്റും സംഭവിക്കുന്നതല്ല. ഇനി നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, മുർസലുകൾ ആരാകുന്നു? ഉത്തരം, നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. ചോദ്യം 2, മയ്യിത്തിനെ മറമാടിയ ശേഷം എന്ത് സംഭവിക്കും? ഉത്തരം, മുൻകർ നക്കീർ എന്നീ 2 മലക്കുകൾ അവനോട് പല കാര്യങ്ങളും ചോദിക്കും. ചോദ്യം 3, ഖുർആനിനോട് കാണിക്കേണ്ട 4 അദബുകൾ എന്തെല്ലാം? ഉത്തരം, ഖുർആനിനെ നാം ബഹുമാനിക്കണം. അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല.
ചോദ്യം 4, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താകുന്നു? ഉത്തരം ഇഹപര വിജയം. ചോദ്യം 5, മാലിക് അലൈഹിസ്സലാമിൻ്റെ ചുമതല എന്താണ്? ഉത്തരം നരകം കാക്കൽ. ചോദ്യം 6, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? ഉത്തരം വിശ്വാസപരമായ കാര്യങ്ങൾക്ക്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം, ഉലുൽ അസ്മുകൾ ആരെല്ലാം? ആരൊക്കെയാണ്? നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം 5, അർത്ഥം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഉത്തരം സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല. ഇനി ആറാമത്തെ പ്രവർത്തനം വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം, പരലോക വിശ്വാസത്തിൽപ്പെട്ട 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? 1, ഖബർ ജീവിതം, മഹ്ശറ, സ്വർഗം, നരകം, മീസാൻ എന്നിവ. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പരീക്ഷ പേപ്പറിൽ വന്നിട്ടുള്ളത്. കൂട്ടുകാരെല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ചോദ്യ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.